നമസ്കാരം, ഈ ബസ്സിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. വിഷു ലഹരി വീടുകളിൽ അവസാനിച്ചു കാണും, പക്ഷേ തിയേറ്ററുകളിൽ ആ ലഹരി തുടരുകയാണ്. എല്ലാ വിഷു സിനിമകളും തിയേറ്ററിൽ എത്തിക്കഴിഞ്ഞു. ഈ ആഴ്ച മാത്രം രണ്ട് മലയാള സിനിമകളാണ് തിയേറ്ററുകളിലെത്തിയത്.
അമ്മ, നാളെ തൊട്ട് 1000-ന്റെ 500-ന്റെ നോട്ടുകളില്ലാന്ന്.
വണ്ടിയിൽ പൈസയുണ്ട് സാർ.
പഴയതാ പുതിയതാ?
നന്ന പഴയ.
ഈ ആഴ്ച രണ്ട് മലയാള ചിത്രങ്ങളാണ് തിയേറ്ററുകളിലെത്തിയത്. ആദ്യം മമ്മൂട്ടിയുടെ പുത്തൻ പണം. രഞ്ജിത്തുമായി മമ്മൂട്ടി വീണ്ടും ഒന്നിച്ച സിനിമ not നിരോധനത്തിന്റെ പശ്ചാത്തലത്തിലാണ് കഥ പറഞ്ഞത്.
പഴയ 500 നോട്ട് എടുക്കോ?
എടുക്കില്ല.
50 നോട്ടിന് കുഴപ്പമില്ലല്ലോ.
ഇത് വെച്ചോ.
അയ്യേ, ഇതൊന്നും മാറൂല, ഇതൊക്കെ പോയി.
നിത്യ, നീ നിന്റെ കാസർഗോഡൻ സ്വഭാവം എടുക്കരുത് കേട്ടോ.
മേങ്ങാതെ മോങ്ങിട്ട് മടങ്ങാൻ ഷേണായി വേറെ ജനിക്കണം.
എട്ടാം തീയതി കിട്ടിയ പണി എട്ടിന്റെ പണി എന്നാ.
കാസർഗോഡുകാരനായ നിത്യാനന്ദ ഷേണായി എന്ന കഥാപാത്രത്തെ മമ്മൂട്ടി അവതരിപ്പിക്കുന്നു. കഥാപാത്രങ്ങൾ ഭൂരിഭാഗവും കാസർഗോഡ് ഭാഷയാണ് സംസാരിക്കുന്നത്. സിദ്ദിഖ്, ഇന്ദ്രൻസ്, ബൈജു, മാമുക്കോയ, ഇനിയ, ഹരീഷ്, സായ്കുമാർ തുടങ്ങിയവരും സിനിമയിലുണ്ട്.
ആ കൃഷ്ണകുമാർ, താൻ എവിടെയാണ്?
പോയിന്റ് നമ്പർ 1, നമ്മുടെ കഴിവുകളെ കുറിച്ചുള്ള പൂർണ്ണ ബോധം അഥവാ വിശ്വാസം. ഐശ്വര്യ.
നിവിൻ പോളിയെ നായകനാക്കി സഖാവ് ഒരുക്കിയിരിക്കുന്നത് സിദ്ധാർത്ഥ് ശിവയാണ്. രണ്ട് കാലഘട്ടത്തിലെ കഥാപാത്രങ്ങളെയാണ് സിനിമയിൽ നിവിൻ അവതരിപ്പിക്കുന്നത്. മെക്സിക്കൻ അപാരതയ്ക്ക് ശേഷം വീണ്ടും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയം ഇടം പിടിക്കുന്ന സിനിമയായിരിക്കും സഖാവ്.
കുതിച്ചുയർന്നേ മല കടന്ന് ചുവന്നൊരുത്തൻ മാനത്ത് കൊതിച്ചിരിക്കും വെളിച്ചം കൊണ്ട് അലങ്കരിച്ചേ ഈ മണ്ണ് തടുത്തു നിൽക്കും മലമുടി.
ശ്രീനിവാസൻ, സുധീഷ്, സന്തോഷ് കീഴാറ്റൂർ, രാഗേന്ദു, അൽതാഫ് എന്നിവർക്കൊപ്പം ഐശ്വര്യ രാജേഷ്, ഗായത്രി സുരേഷ്, അപർണ ഗോപിനാഥ് എന്നിവരും സഖാവിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. പ്രശാന്ത് പിള്ളയാണ് സംഗീതം. വിഷുക്കാലത്ത് വെടിക്കെട്ടും ബഹളവുമായി ഒരു ഹോളിവുഡ് ചിത്രവും തിയേറ്ററുകളിലുണ്ട്. ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ് പരമ്പരയിലെ എട്ടാമത്തെ ചിത്രം.
Here they come.
I don't know if the old Dom is in there. I don't give a damn. I'm taking you down. Toretto, let's play.
പാശ്ചാത്യ രാജ്യങ്ങളിലെ റിലീസിന് 2 ദിവസം മുന്നേ തന്നെ സിനിമ കേരളത്തിലെത്തി. പോൾ വോക്കറിന്റെ അസാന്നിധ്യം തീർച്ചയായും ആരാധകരെ തെല്ല് നിരാശരാക്കുന്നെങ്കിലും Vin Diesel, Jason Statham, Dwayne Johnson കൂട്ടുകെട്ട് സിനിമയെ ബോക്സ് ഓഫീസിൽ മുന്നോട്ട് നയിക്കുന്നു. ഗംഭീര ക്ലൈമാക്സും ആക്ഷൻ രംഗങ്ങളുമായി കേരളത്തിലും മികച്ച കളക്ഷൻ നേടുന്നുണ്ട് സിനിമ. തമിഴിൽ നിന്നും എത്തിയ ചിത്രം ആര്യയുടെ കടമ്പനാണ്. കാട് പശ്ചാത്തലമാക്കിയുള്ള ഈ ആക്ഷൻ ത്രില്ലർ സംവിധാനം ചെയ്തത് രാഘവ. കാതറിൻ ട്രീസിയാണ് കടമ്പനിലെ നായിക.
बाप, भाई, बेटा, शौहर, बेगम जान की चौखट के उस पार हर मर्द मुर्गा।
ബോളിവുഡിൽ നിന്നും വിദ്യാബാലൻ പ്രധാന വേഷത്തിലെത്തിയ ബീഗം ജാനും കേരളത്തിൽ റിലീസ് ചെയ്തിട്ടുണ്ട്.
ज्यादा से ज्यादा लोग जिंदा रहे, इसलिए कुछ लोगों की कुर्बानी देनी पड़ेगी।
इस जंग नु खत्म किए बिना असी इत्थों नहीं जावांगे।
ഇന്ത്യ പാക് വിഭജനകാലത്തെ കഥയാണ് ബീഗം ജാൻ പറയുന്നത്.
ഈ സിനിമകൾ മാത്രമല്ല തിയേറ്ററുകളിലുള്ളത്. അവധിക്കാല ചിത്രങ്ങൾക്ക് തുടക്കം കുറിച്ചത് തീർച്ചയായും മമ്മൂട്ടിയുടെ ഗ്രേറ്റ് ഫാദറിൻ്റെ റിലീസോട് കൂടിയാണ്. പിന്നാലെ എത്തി ദിലീപിൻ്റെ നർമ്മത്തിന് പ്രാധാന്യം നൽകുന്ന സിനിമ ജോർജ് ഏട്ടൻസ് പൂരം, ഒപ്പം മോഹൻലാലിൻ്റെ യുദ്ധ സിനിമ 1971 ബിയോണ്ട് ബോർഡേഴ്സും. ആ ചിത്രങ്ങളും ഇപ്പോഴും വിഷു റിലീസുകളായി തന്നെ തിയേറ്ററുകളിൽ തുടരുന്നു.
മമ്മൂട്ടിയുടെ ഗ്രേറ്റ് ഫാദറോടെയാണ് അവധിക്കാല സിനിമകളുടെ റിലീസിന് തുടക്കമായത്. മമ്മൂട്ടിയുടെ സ്റ്റൈലിഷ് ഗെറ്റപ്പും കാലിക പ്രസക്തിയേറെയുള്ള പ്രമേയവും സിനിമയ്ക്ക് ബോക്സ് ഓഫീസിൽ വലിയ നേട്ടം സമ്മാനിച്ചു. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രത്തിൽ സ്നേഹ, അനഘ, ആര്യ എന്നിവരാണ് മറ്റ് പ്രധാന താരങ്ങൾ.
ജോലിയും കൂലിയുമില്ല തെണ്ടി നടക്കണ കണ്ട ചേട്ടന്മാര് തൃശ്ശൂര് ചേട്ടന്മാര്.
പിന്നാലെ എത്തിയ ദിലീപിന്റെ ജോർജേട്ടൻസ് പൂരം നർമ്മത്തിന് പ്രാധാന്യം നൽകിയാണ് പ്രേക്ഷകരെ ആകർഷിച്ചത്. രജിഷ വിജയൻ നായികയായ സിനിമയിൽ രഞ്ജി പണിക്കർ, വിനയ് ഫോർട്ട്, ഷറഫുദ്ദീൻ, TG Ravi, Chemban Vinod തുടങ്ങിയവരും വേഷമിട്ടിരിക്കുന്നു. 1971 ഇന്ത്യ പാക് യുദ്ധത്തിന്റെ കഥയുമായാണ് മോഹൻലാൽ ചിത്രം 1971 ബിയോണ്ട് ബോർഡേഴ്സ് തിയേറ്ററുകളിലെത്തിയത്. മോഹൻലാൽ മേജർ രവി കൂട്ടുകെട്ടിൽ പിറക്കുന്ന അഞ്ചാമത്തെ സിനിമയാണിത്. യുദ്ധത്തിനേക്കാളും മനുഷ്യസ്നേഹത്തിന്റെ സന്ദേശമാണ് 1971 ബിയോണ്ട് ബോർഡേഴ്സ് മുന്നോട്ട് വയ്ക്കുന്നത്.
ഇനി വരാൻ പോകുന്ന സിനിമകളെ കുറിച്ചാണ്. മലയാളത്തിലെ ഈ വിഷു സിനിമകളുടെ തിരക്ക് കഴിഞ്ഞാൽ ദുൽഖറിൻ്റേതടക്കമുള്ള ചിത്രങ്ങൾ റിലീസിന് തയ്യാറായി നിൽക്കുകയാണ്. ആ ഒപ്പമുള്ള ഒരു സിനിമയാണ് ബിജു മേനോൻ നായകനാകുന്ന രക്ഷാധികാരി ബൈജു ഒപ്പ് എന്ന ചിത്രം. രഞ്ജൻ പ്രമോദാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. ചിത്രത്തിൻ്റെ കഥ TS അർജുൻ്റേതാണ്. അജു വർഗീസ് അടക്കമുള്ള പ്രമുഖ താരങ്ങളെല്ലാം ഈ സിനിമയിൽ വേഷമിടുന്നുണ്ട്. തനി ഗ്രാമീണ പശ്ചാത്തലമുള്ള കഥയാണ് രക്ഷാധികാരി ബൈജു പറയുന്നത്. ട്രെയിലർ കാണാം.
കുമ്പളം ബ്രദേഴ്സിന്റെ ക്യാപ്റ്റനും 35 വർഷത്തെ പരിചയ സമ്പത്തുമുള്ള എക്സ്പീരിയൻസ് വെറ്ററൻ താരം ബൈജു.
നിനക്കൊരു മാറ്റമില്ല കേട്ടോ, പഴയ പോലെ തന്നെ.
ഇല്ലടാ, ഞാൻ റിച്ചായി.
തലയ്ക്ക് നല്ല സുഖമില്ലല്ലേ?
അതിൻ്റെ ഒരു കുറവ് നിർത്താനായി ലുക്ക്. അതില്ലാത്തോണ്ടാ ടൂർണമെന്റ് ഒക്കെ ജയിക്കാത്തത്.
നീ ഒരുത്തനാ ഇവിടുത്തെ പിള്ളേരൊക്കെ ചീത്തയാക്കും.
അയ്യോ, ഇതെന്തൊരു ആരോപണം അത്. അതെ, ചില്ലേ തട്ടിയിട്ട് ഡയറക്ഷൻ മാറിപ്പോയതാ.
മലർമണം മാഞ്ഞല്ലോ മറ്റുള്ളോർ പോയല്ലോ, മലർമണം മാഞ്ഞല്ലോ മറ്റുള്ളോർ പോയല്ലോ, മമ സഖി നീ എന്ന് വന്നു ചേരും.
ബൈജു ഒരു പേരിട്ടിരിക്കണതേ.
ഇനി ബോളിവുഡിലേക്ക് പോകാം. ബോളിവുഡിൽ ഈ ആഴ്ചത്തെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു ട്രെയിലർ ഹാഫ് ഗേൾഫ്രണ്ട് എന്ന ചിത്രത്തിൻ്റേതാണ്. ഏറെ ജനകീയമായ നോവൽ ചേതൻ ഭഗത്തിന്റെ ഹാഫ് ഗേൾഫ്രണ്ടിൻ്റെ സിനിമാ ആവിഷ്കാരം. മോഹിത് സൂര്യയാണ് സിനിമയുടെ സംവിധാനം. അർജുൻ കപൂറും ശ്രദ്ധ കപൂറും പ്രധാന വേഷങ്ങളിലെത്തുന്നു. ഒട്ടേറെ സംഗീത സംവിധായകർ ഈ സിനിമയ്ക്ക് പാട്ടുകൾ ഒരുക്കിയിട്ടുണ്ട് എന്നതും പ്രത്യേകതയാണ്. മെയ് 19-നാണ് ഹാഫ് ഗേൾഫ്രണ്ട് തിയേറ്ററുകളിലെത്തുക.
कुछ चीजें ऐसी टूटती है कि उनका दोबारा जुड़ना पॉसिबल नहीं होता, सिर्फ दरारें रह जाती है।
ये रास्ते अलग हो जाए, चलते चलते हम खो जाए।
हम उसे दुनिया के कोने में कोने से खोज निकालेंगे, ढूंढ निकालेंगे उसे।
वो लड़की का जादू कर दिया पे।
हमारी अम्मा बचपन से सिखाई, हारो मत, हार को
मैं फिर भी तुमको चाहूंगा।
तुम एक साय का पीछा कर रहे हो माधव, तुम कहीं नहीं जाओगे।
अगर उसे नहीं मिला तो हमेशा के लिए खो देंगे। तो जाने दो प्लीज, हमें जाने।
फिर भी तुमको चाहूंगा, मैं फिर भी तुमको चाहूंगा।
हम बहुत प्यार करते हैं उससे, हम नहीं चाहते वो हमारी हाफ गर्लफ्रेंड बनकर रह जाए।
इस चाहत में मर जाऊंगा।
ഇനി സൊനാക്ഷി സിൻഹയുടെ പുതിയ ചിത്രത്തിലേക്കാണ്. നൂർ എന്ന സിനിമ. സിനിമയുടെ പുതിയ ട്രെയിലർ കൂടി ഇറങ്ങിയിരിക്കുന്നു. ആദ്യ ട്രെയിലർ കോമഡിക്കൊക്കെ പ്രാധാന്യം നൽകുന്നെങ്കിൽ രണ്ടാമത്തെ ട്രെയിലർ അല്പം സസ്പെൻസ് ഭാവമുള്ളതാണ്. ഒരു പാകിസ്ഥാനി നോവലിൻ്റെ സിനിമ ആവിഷ്കാരമാണ് നൂർ. ഈ ചിത്രത്തിൽ സൊനാക്ഷി ഒരു മാധ്യമപ്രവർത്തകയെ അവതരിപ്പിക്കുന്നു. സുനിൽ സിപ്പിയാണ് സംവിധാനം.
ഈ മാസം 21-ന് നൂർ തിയേറ്ററുകളിലെത്തും.
मैं इश्यू बेस्ड ब्रॉडकास्ट जर्नलिज्म करना चाहती हूँ। Look at what I am doing.
तू मुंबई में क्या कर रही है? दिल्ली जा।
प्लीज यार, दिल्ली में लोग आते जाते टच फील करते हैं।
चल इसी बहाने तुझे कोई तो टच करेगा।
ऐसा नहीं है कि मैं अपने काम को सीरियसली नहीं लेती हूँ।
Really?
तुम्हें क्या लगता है मेरी कोई सीक्रेट डिबॉच नाइट लाइफ है with lots of sex and drugs?
Looking like that. Drugs perhaps. Sex, doubtful.
Ready? शुरू से बताओ क्या हुआ? क्या आप इन्हें जानती हैं? मुझे मेरी स्टोरी मिल गई। बहुत बड़ा स्कैम है। I am gonna expose it.
नूर, ये लोग बहुत डेंजरस है। तुम्हें थ्रेट कॉल्स आ रहे हैं।
ഹോളിവുഡിലെ ഇടിവെട്ട് കാഴ്ചകൾ ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം.